പച്ചച്ചക്കകൾ കോടാലി കൊണ്ട് കുറുകെ വെട്ടിമുറിച്ചു. മുത്തശ്ശി ചക്ക ഉപ്പേരിക്കുള്ള സമന്മാരെ ഒരുക്കിയെടുക്കാൻ തുടങ്ങി. നീളവും വീതിയും കനവും ഒരുപോലാക്കി സമന്മാരെ സൃഷ്ടിക്കുകയാണ് മുത്തശ്ശി. എങ്കിലേ ഒരുപോലെ മൂത്തുവരൂ, ഒരേ നിറത്തിൽ മൂത്തുവരൂ എന്ന് മുത്തശ്ശി. ഉപ്പേരിക്കൊരുക്കിയെടുത്ത ചക്കച്ചുള അടുപ്പുങ്കലെത്തി. ഒരു ഉപ്പേരി കഷ്ണം വെളിച്ചെണ്ണയിലേക്കിട്ടു. മറ്റൊരു കഷ്ണം ഉരുളിക്ക് പുറത്ത് അടുപ്പിൽ വെച്ചു. അമ്മ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നു എന്ന് മുത്തശ്ശി. ഇതേപോലെ അമ്മ ചെയ്തിരുന്ന പല കാര്യങ്ങളും അർത്ഥമറിയാതെ മുത്തശ്ശി അനുകരിക്കാറുണ്ട്. മുത്തശ്ശി അപ്പോൾ അമ്മയെ ഓർക്കും, അത്തരം സന്ദർഭങ്ങൾ ഓർക്കും. അമ്മ ഉണ്ടാക്കിയിരുന്ന അതേ രുചിയിൽ അതേ ഗുണത്തിൽ ഓരോന്നും ഉണ്ടാക്കിയെടുക്കാനത് സഹായകമാകും. ഗുണമേ ഉണ്ടായിട്ടുള്ളൂ, ദോഷമൊന്നും ഉണ്ടായിട്ടില്ല എന്നിങ്ങനെ ന്യായീകരണം തുടങ്ങും മുത്തശ്ശി. ഒരുക്കി വെച്ചിരുന്ന ഉപ്പേരി കഷ്ണങ്ങൾ ഓരോരോ കുടുന്നയായി വാരി വാരി വെളിച്ചെണ്ണയിലേക്കിട്ടു. ഈ കിടപ്പിൽ ഇങ്ങനെ കിടക്കട്ടെ, അനക്കരുത്, ഇളക്കരുത്, ആകൃതി പോകും, ഉപ്പേരിച്ചക്ക കുഴയും നമ്മളും. ചക്കച്ചുളയിലെ വെള്ളം ചൂടായി ചൂടായി മെല്ലെ വെന്തു തുടങ്ങും. വെള്ളം വറ്റി വരും. വെള്ളം വറ്റിത്തുടങ്ങുമ്പോൾ പൊള്ളാൻ തുടങ്ങും. പൊള്ളലേറ്റ് കുമിളിച്ച കഷ്ണം കണ്ടില്ലേ? ഇങ്ങനെ പൊള്ളാൻ തുടങ്ങുമ്പോൾ മുതൽ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരുപോലെ മൊരിഞ്ഞു വരാനാണത്.
വറുത്തൊരു പേരി പതിച്ചിട്ടും ഈ രണ്ടുരുളയും എൻ്റെ മുരളിയും എൻ്റെ മുരളിയും അവനെ നിന്റെ അല്ലേട്ടേക്കാ.
മൂപ്പെത്തിയ ഉപ്പേരി വലിയ കിഴിതവി കൊണ്ട് കോരി അരിപ്പച്ചരുവത്തിലാക്കി. പൂരിത ഉപ്പുലായനി തളിച്ച് നന്നായി കുടഞ്ഞു കുടഞ്ഞ് ഉപ്പ് ഉപ്പേരികളിൽ ഒരേപോലാക്കി. പൂരിത ഉപ്പുവെള്ളം നല്ല ചൂട് ഉപ്പേരിയിൽ വീഴുമ്പോൾ തന്നെ അതിലെ ജലാംശം ആവിയാകും. നന്നായി കുടയുന്നതോടെ തളിക്കപ്പെട്ട ഉപ്പുതുള്ളികൾ ഓരോ ഉപ്പേരി കഷ്ണങ്ങളിലേക്കും എത്തും. അതിൽ പറ്റിപ്പിടിച്ചിരിക്കും.